പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ പല ഡോക്ടേഴ്സിനെ പല കാര്യങ്ങൾക്കായിട്ട് പോയി മീറ്റ് ചെയ്യും. പക്ഷേ പൊണ്ണത്തടി, സോറി, അമിതവണ്ണം എന്ന് പറയാം നമുക്ക് അല്ലേ, ഒബിസിറ്റി, അമിതവണ്ണം എന്നൊക്കെ പറയുന്ന സംഭവത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി ആൾക്കാർ പോകുന്ന സമയത്ത് ഇത് ലക്ഷറി ട്രീറ്റ്മെൻറ്റ് അല്ലേ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഈ വണ്ണം കുറക്കാനൊക്കെ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ പല ആളുകളും ജഡ്ജ്മെൻറ്റിലാവാറുണ്ട്. ആക്ച്വലി ഇതൊരു ലക്ഷറി ട്രീറ്റ്മെൻറ്റ് അല്ലല്ലോ.
അല്ല, അതാണ് ആ കൺസെപ്റ്റ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ കുറച്ച് കാലമായിട്ടുള്ളതാണ് ഈ അമിതവണ്ണം. അല്ലെങ്കിൽ താങ്കളിപ്പം നമ്മൾ ചില ആൾക്കാരെ കളിയാക്കി വിളിക്കുന്ന പോലെ തന്നെ തടി അമിതവണ്ണം കൊണ്ട് പൊണ്ണത്തടി എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ഇത് ഒരു രോഗമായിട്ടാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ കണക്കൂട്ടുന്നത്. രോഗമായിട്ട് ചികിത്സിക്കപ്പെടണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ അമിതവണ്ണം, ഒബിസിറ്റി അല്ലെങ്കിൽ മോർബിഡ് ഒബിസിറ്റി എന്ന് പറയുന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തടിയിലുള്ള നമ്മൾ പുറമേ കാണുന്ന ആകാരത്തിലുള്ള ഒരു വലിപ്പം മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരുപാട് രോഗങ്ങൾ അതിൻ്റെ കൂട്ടുകാരായിട്ട് ആ പേഷ്യൻറ്റിലുണ്ടാവും, രോഗിയിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പൊണ്ണത്തടി എന്ന് പറയുന്ന അമിതവണ്ണം കുറക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ കൂടെയുള്ള ഇപ്പം പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ, ഡിസ്ലൈപ്പിഡീമിയ, അതായത് കൊഴുപ്പ് കൂടിയിട്ടുള്ള, അതെ അതെ, ജോയിൻറ്റ് പെയിന്, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ ഇതിൻ്റെ കൂടെ നമ്മൾ ആ ചികിത്സയുടെ ഭാഗമായിട്ട് നമുക്ക് അതിൻ്റെ എന്താ പറയുക ഡിസീസ് ബേർഡൻ നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറി രോഗമായിട്ട് ഈ അമിതവണ്ണം നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിന് ചികിത്സ എടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ ജനങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരും.
അപ്പോൾ സാധാരണയായിട്ട് ആൾക്കാർക്ക് ഇത് ജസ്റ്റ് ബോഡി വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കാഴ്ചക്കുള്ളൊരു ഇതിനാണെന്നുള്ള രീതിയിലാണ് ഈ ഒരു സംശയം വരുന്നത്. ആക്ച്വലി ഈ ഒരു കാര്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് മെറ്റബോളിക് ഡിസോർഡേഴ്സിനും കൂടെ ഒന്ന് ട്രാക്കിലേക്ക് കറക്റ്റ് നമ്മളെ ഇൻ കൺട്രോൾ കൊണ്ടുവരികയാണ് അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ ഒരിക്കലും ആ മെറ്റബോളിക് ഡിസോർഡേഴ്സിനെ നമുക്ക് കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല.
കൊണ്ടുവരാൻ പറ്റൂല.
അതായത് ഇപ്പം ചിലരുടെ ഷുഗർ കൂടുക, അല്ലെങ്കിൽ പ്രഷർ കൂടുക, കൊളസ്ട്രോൾ കൂടുക, കൂർക്കം വലി, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം വരിക. അതെല്ലാം നമ്മൾ ഈ വെയിറ്റ് കുറയ്ക്കാതിരുന്നാൽ ഒരു പരിധി വരെ അത് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ
അപ്പം ഈ ഒരു സാധാരണ ഭക്ഷണം കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കാണ്, അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണപ്രിയരാണ്, നമ്മൾ വേറെ ഒന്നും കോംപ്രമൈസ് ചെയ്യില്ല, ഫുഡ് എങ്ങനെയായാലും കഴിക്കും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കാണിക്കുന്ന ആളുകളിലാണ് കൂടുതലും അമിതഭാരം കാണുക, അല്ലെങ്കിൽ അസോസിയേറ്റഡ് വിത്ത് മറ്റെന്തെങ്കിലും ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഭക്ഷണമല്ലാത്ത എന്തൊക്കെ റീസൺസ് ഉണ്ട് ഈ ഒരു
ഇതിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം മാത്രമായിട്ട് നമുക്ക് വെയിറ്റ് കൂടുന്നത്, ഇപ്പോൾ വെയിറ്റ് കൂടുതലുള്ള ഒരാളിൽ അവരിൽ ചിലപ്പോൾ ഷുഗർ കാണാം, പ്രഷർ കാണാം, കൊളസ്ട്രോൾ കാണാം, അവർ പറഞ്ഞ പോലെ ഫാറ്റി ലിവർ, അങ്ങനെ പല അസുഖങ്ങളും കാണാം. പക്ഷേ ഇതല്ലാതെ തന്നെ ചില ഹോർമോൺ അസുഖങ്ങളിലും ചിലപ്പോൾ നമുക്ക് വെയിറ്റ് കൂടുതലായിട്ട് വരാം. അപ്പം നമ്മൾ എല്ലാ വെയിറ്റ് കൂടുതലുള്ള ആൾക്കാരും ഭക്ഷണം കഴിച്ചാണ് കൂടിയെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് യൂഷ്വലി നമ്മളിവിടെ ഇപ്പോൾ ഒരു വെയിറ്റ് കൂടിയ ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നമ്മുടെ ഒബിസിറ്റി ക്ലിനിക്കിൽ നമ്മൾ ഫസ്റ്റ് ഞാനായിരിക്കും കാണുക. അപ്പോൾ ഈ നമ്മൾ അതിനകത്ത് ഈ ഹോർമോൺ അസുഖങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുള്ളൂ.
ഈ ഹോർമോൺ അസുഖത്തിൽ പെടുന്നതാണോ PCOD ഒക്കെ പോലെ അല്ലേ?
അതെ, അത് PCODയിൽ നമുക്ക് ചെറുതിലേ നമ്മൾ കണ്ടിട്ടില്ലേ, ചില കുട്ടികൾ പറഞ്ഞ പോലെ ഒരേ ഭക്ഷണമായിരിക്കും അവർ നാല് പേരും കഴിക്കുന്നത്.
വെയിറ്റ് കൂടുന്നത് കാണാം. അതെ,
പക്ഷേ അതിൽ മൂന്ന് കുട്ടികൾക്ക് വെയിറ്റ് കൂടില്ല, ഒരു കുട്ടിക്ക് പെട്ടെന്ന് വെയിറ്റ് കൂടും. അങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണ് ബേസിക്കലി ഇതിലുള്ളത്. അപ്പം നമ്മൾ മനസ്സിലാക്കണമെന്ന് കഴിഞ്ഞാൽ അവരത് കൂടുതൽ ഭക്ഷണം കഴിച്ചതുകൊണ്ടല്ല, അവരുടെ ശരീരം ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പോലും, കുറച്ച് ഭക്ഷണം കഴിച്ചാൽ പോലും പെട്ടെന്ന് തടി വെക്കുന്ന ശരീര പ്രകൃതി ആയതുകൊണ്ടാണ് ആ പ്രശ്നം വരിക.
റിയാക്ട് ചെയ്യും.
അപ്പോൾ അങ്ങനെ പല ഹോർമോൺ അസുഖങ്ങളും കാരണം ഇങ്ങനെ തടി വെക്കാം. അപ്പോൾ നമ്മളതെല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗത്തേക്ക് പോകാൻ പാടുള്ളൂ. അപ്പം പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ അമിത തടിയായിട്ട് വരുന്ന ആൾക്കാരെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പല ഹോർമോൺ അസുഖങ്ങളും കണ്ടെത്താറുണ്ട്. കുഷിങ് സിൻഡ്രോം, അങ്ങനെ പല ഹോർമോൺ അസുഖങ്ങളും കണ്ടെത്താറുണ്ട്. അപ്പം മെയിനായിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ, നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിച്ചതുകൊണ്ട് മാത്രമാണ് തടി വെക്കുന്നത് എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമ്മൾ മാറ്റണം,
അത് ആ കളിയാക്കലും നിർത്തണം അല്ലേ? ഇനി തിന്ന് തിന്ന് തടിച്ചല്ലേ എന്ന് പറയുന്നൊരു സംഭവം.
നിർത്തണം എല്ലാവരും. അതെ അതെ അതെ.
ഇതിനുള്ള മെഡിക്കൽ സാധ്യതകൾ എങ്ങനെയാ? അതായത് ഈ ഒരു അമിതവണ്ണത്തിനെ കുറക്കാൻ വേണ്ടി മെഡിക്കൽ സൈഡിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
നമ്മളിപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യം ആര് വന്നാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വേറെ ആരോഗ്യകരമായ അസുഖങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക.
എവിടെയാണ് റൂട്ട് കോസ് എന്താന്നൊക്കെ.
അത് വരുത്തിയതിന് ശേഷം പിന്നെ ഏതൊരു പേഷ്യൻറ്റും ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഭക്ഷണ ക്രമീകരണവും എക്സസൈസും തന്നെയാണ്. പക്ഷേ ഒരു പരിധി വിട്ട് വെയിറ്റ് പോയി കഴിയുമ്പോൾ നമ്മൾ ഈ എക്സസൈസിലും ഭക്ഷണ ക്രമീകരണത്തിലും നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പരിമിതികളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. അവിടെ വരുമ്പോഴാണ് നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും ഉണ്ട്, സർജിക്കൽ ഓപ്ഷൻസും ഉണ്ട്. അപ്പം നമ്മുടെ ഇവിടെ പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ യൂഷ്വലി രണ്ട് ഓപ്ഷൻസിനെ പറ്റി ഡിസ്കസ് ചെയ്യും. ഡോക്ടർ ദേവരാജ് ആയിരിക്കും സർജിക്കൽ ഓപ്ഷൻസിനെ പറ്റി ഡിസ്കസ് ചെയ്യുക, ഞാനായിരിക്കും മെഡിക്കൽ ഓപ്ഷൻസിനെ പറ്റി പറയുക. അതിനുശേഷം പേഷ്യൻ്റാണ് ചൂസ് ചെയ്യുക എന്തിനേക്കാണ് പോകേണ്ടതെന്നുള്ളത്. മെഡിക്കൽ ഓപ്ഷൻസ് നമുക്കിപ്പോൾ ഒരുപാട് മെഡിക്കേഷൻസ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനുള്ള ടാബ്ലറ്റ്സ് ഉണ്ട്, ഇഞ്ചെക്ഷൻസ് ഉണ്ട്. പണ്ട് ഇത് ഇഞ്ചെക്ഷൻ രൂപത്തിൽ മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ടാബ്ലറ്റ് രൂപത്തിൽ നമുക്ക് വെയിറ്റ് ലോസ് വരുന്നുണ്ട്, വെയിറ്റ് കുറയ്ക്കാനുള്ള മരുന്നുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലും ഒരു പരിധി വരെ നല്ലോണം വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയേക്കാം. പക്ഷേ 1% ആൾക്കാരിൽ അതും മതിയാവാതെ വരാം.
ഓക്കെ,
അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ സർജിക്കൽ ഓപ്ഷൻസിലേക്ക് പോവുക.
സർജിക്കൽ ഓപ്ഷനിലേക്ക് പോവുക.
അപ്പം അത്
അപ്പോൾ എന്തൊക്കെയാണ് സർജിക്കൽ സാധ്യതകൾ? എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത്? എത്ര തരത്തിലായിരിക്കും ഓപ്ഷൻസ്?
അതെ, ഡോക്ടർ അർജുൻ പറഞ്ഞതുപോലെ തന്നെ ഈ സർജറി എന്ന് പറയുന്നത് എപ്പോഴും നമ്മളൊരു ട്രോമ പേഷ്യൻറ്റിന് കൊടുക്കുന്നത്, അതായത് കീറി മുറിച്ചിട്ടുള്ള സർജറി ആണെങ്കിലും നമ്മൾ ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യുന്നത്, അപ്പോൾ മുറിവുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ എപ്പോഴും അതൊരു പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, അനസ്തീഷ്യ കൊടുക്കേണ്ടി വരും, നമ്മൾ സർജറി ചെയ്യേണ്ടി വരും, 2-3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിഷൻ വേണ്ടി വരും. അപ്പോൾ അത് വലിയൊരു പ്രൊസീജിയർ തന്നെയാണ്. അങ്ങനെ ഒരു ചെറിയ പ്രൊസീജിയറായിട്ട് ഒരിക്കലും അതിനെ കണക്കൂട്ടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സർജറി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഓപ്ഷനായിട്ടേ നമ്മൾ എടുക്കാറുള്ളൂ. അല്ലാണ്ട് ആദ്യം വന്നപാടെ ഒരു അമിതവണ്ണമുള്ള ഒരാളോട് നിങ്ങളെന്നാൽ പിന്നെ സർജറി ചെയ്തോളൂ എന്ന് പറയുന്ന ഒരു അങ്ങനെ ഇല്ല. അങ്ങനെ നമ്മൾ ചെയ്യാറുമില്ല, അങ്ങനെയല്ല അതിൻ്റെ പ്രൊസീജിയർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന മിനിമം ഇൻവെസ്റ്റിഗേഷൻസ് അല്ല, ഒരു ഇൻവെസ്റ്റിഗേഷൻസ് നടത്തി ഇത് ഒബിസിറ്റി എന്ന് പറയുന്ന ഒരു കാറ്റഗറി, നമ്മൾ BMI എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലാണ്, ബോഡി മാസ് ഇൻഡെക്സ് വെച്ചിട്ടാണ് പൊതുവേ നമ്മൾ കാറ്റഗറൈസ് ചെയ്യപ്പെടുക. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും കോമോർബിഡ് കണ്ടീഷൻസ്, അതായത് പ്രമേഹം, ഈ പറയുന്ന ഹൈപ്പർ ടെൻഷൻ, മെറ്റബോളിക് സിൻഡ്രോംസ് ഒക്കെ നമ്മളതിന് പറയും. ആ സാധനങ്ങൾ, അങ്ങനത്തെ രോഗങ്ങളുണ്ടോ എന്ന് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇപ്പം നമ്മൾ ഇനീഷ്യലി നമ്മൾ പറയാറ് ബെരിയാട്രിക് സർജറി എന്നാണ് പറയാറ്. ബെറോസ് എന്ന് പറഞ്ഞാൽ ഈ തടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഗ്രീക്ക് വേർഡാണ്. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പം ആ സർജറീൻ്റെ പേര് മെറ്റബോളിക് സർജറി എന്നാണ്. അതായത് മെറ്റബോളിക് ഡിസീസസിനെ ട്രീറ്റ് ചെയ്യുക, അതായത് ഒബിസിറ്റിയെ ബന്ധപ്പെട്ട് വരുന്ന ഈ അസോസിയേറ്റഡ് ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടിയാണ്.
അതായത് മുന്നിലുള്ള പ്ലക്കാർഡിൽ ഒബിസിറ്റി എന്നേ ഉള്ളൂ, പക്ഷെ ബാക്കിലുള്ളതിനെ മൊത്തം നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു.
അതെ അതെ. അപ്പോൾ ആ സർജറിയിൽ നമ്മൾ പൊതുവേ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് മാത്രമാണ് തടി കൂടുന്നതല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇപ്പം നമ്മളൊരു 100 ഗ്രാം ഭക്ഷണം നമ്മൾ കഴിച്ചു എന്ന് വെച്ചാൽ ആ 100 ഗ്രാം ഭക്ഷണത്തിലുള്ള ഫുൾ കലോറീസ് മുഴുവൻ നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ആളുടെ നമ്മൾ പ്രത്യേകിച്ച് ഏഷ്യൻ കൺട്രീസിലുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്, നമ്മൾ കഴിക്കുന്ന കലോറിക് വാല്യൂ കംപ്ലീറ്റ് നമ്മൾ അബ്സോർബ് ചെയ്യുന്ന പറയണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ സർജറി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒന്നാമത്തെ പരിപാടി നമ്മളവിടെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റൊമക്ക്, ആമാശയം എന്ന് പറയുന്നതിനെ വലിയ 2 ലിറ്റേഴ്സൊക്കെ കപ്പാസിറ്റിയുള്ള നമ്മളൊരു 100 ml ആക്കി മാറ്റും, ചെറിയ പൗച്ചാക്കി മാറ്റും.
അയ്യോ
ഓക്കെ, അതാണ് ഒന്നാമത്തെ കാര്യം.
പറ്റിച്ച്.
അതെ അതെ. രണ്ടാമത്തെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതുപോലെയാണ് അവർ പിന്നെ കൂടുതൽ ഭക്ഷണം അവർ കൂടുതൽ കലോറിയുള്ള ഭക്ഷണം, ക്വാളിറ്റി ഉള്ളത് ഭക്ഷണം, ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടും പക്ഷേ ക്വാളിറ്റി കലോറി കൂടിയ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്താ ചെറുകുടലിനെ നമ്മൾ ബൈപ്പാസ് ചെയ്യും. ഒരു 150 സെൻറ്റിമീറ്റർ മുതൽ 200 സെൻറ്റിമീറ്റർ, അതായത് 2 മീറ്റർ വരെ നമ്മളതിനെ ബൈപ്പാസ് ചെയ്യും. അപ്പോൾ നമ്മൾ അബ്സോർപ്ഷൻ, അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അബ്സോർപ്ഷൻ നമ്മളെ സ്റ്റൊമക്ക് കഴിഞ്ഞ് ഈ ഡിയോഡിനം, അതായത് ചെറുകുടലിൻ്റെ ഫസ്റ്റ് പാർട്ട് മുതൽ തുടങ്ങുന്ന പറയുന്നത്, അതിന് നമ്മൾ ബൈപ്പാസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അബ്സോർപ്ഷൻ ചെയ്യുന്ന ഏരിയ കുറയും. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിന് അളവ് കുറയുന്നു, ആ ഭക്ഷണം കഴിച്ച ഭക്ഷണത്തിൽ അബ്സോർപ്ഷൻ കുറയുന്നു. അപ്പോൾ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി, അതായത് അത്ര മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ബോഡിയിലുള്ള ബാക്കി നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ഫാറ്റ് ഉപയോഗപ്പെടുത്തുന്നു. അത് ഈ പറയുന്ന ഷുഗറിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നു. ശരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പേഷ്യൻസിനൊക്കെ നമ്മൾ ഒരു 1 വീക്കിൽ നെക്സ്റ്റ് ഡേ മുതൽ തന്നെ ഇൻസുലിൻ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇൻസുലിൻ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ബാക്കി ഗുളികകളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഹൈ ഡോസ് ഇൻസുലിൻ എടുക്കുന്ന പേഷ്യൻസ് ഒക്കെ ചിലപ്പം സർജറിക്ക് ശേഷം, നമുക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, മുന്നേ ഹൈ ഡോസ് ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്ന ആൾക്കാർ സർജറിക്ക് ശേഷം ഇൻസുലിൻ മൊത്തമായിട്ട് നിർത്തിയവരുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇനീഷ്യലി ചെയ്ത പേഷ്യൻസ് ഒക്കെ പ്രോബബ്ലി ഒരു 6 months കഴിഞ്ഞായിരിക്കും നമ്മൾ സർജറി ഓപ്ഷനിലേക്ക് നമ്മൾ വന്നത്. മനസ്സിലായില്ലേ? ആദ്യമേ തന്നെ അവരെ നമ്മൾ സംസാരിച്ച് കൗൺസിലിങ് കഴിഞ്ഞ് ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് പിന്നെ അവർ നമ്മുടെ കോംപ്രഹെൻസീവ് ഡയറ്റീഷ്യൻ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അവരെല്ലാം കണ്ട് അവരുടെ ട്രീറ്റ്മെൻറ്റും പരിപാടികളെല്ലാം കൊടുത്തതിന് ശേഷവും റിസൾട്ട്സ് ഒന്നും കാണാത്തപ്പോൾ മാത്രമേ നമ്മൾ സർജിക്കൽ ഓപ്ഷൻസ് പറയുന്നുള്ളൂ. എന്നിട്ടും
അല്ലാതെ സർജിക്കൽ ഓപ്ഷൻ അറിഞ്ഞ് വരുന്ന പേഷ്യൻസ് ഉണ്ടോ ഇപ്പോൾ?
ഉണ്ട്. അതെന്ന് വെച്ചാൽ ഒരു പിന്നെ നമ്മളെ ഈ പറയുന്ന മാഗസീൻസും അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയാസിലൊക്കെ അവർ ഈ ബെരിയാട്രിക് സർജറി, അതായത് പക്ഷെ അത് എപ്പോഴാണ് അവെയർ ആവുക?
പോസിബിലിറ്റീസിനെ കുറിച്ച് അവെയർ ആണ് അല്ലേ?
അവരുടെ കൂടെ വന്നിട്ടുള്ള ഈ ഒബിസിറ്റിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള രോഗങ്ങൾ അവരെ കീഴടക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ അവർ വരുന്നുള്ളൂ. അവരൊക്കെ ചിലപ്പോൾ നമ്മളെ ഒരു ഹോസ്പിറ്റലിൽ വന്നാൽ അവർ ഇരിക്കാനുള്ള ഇരിപ്പിടം തന്നെ അവർ അന്വേഷിച്ച് നടക്കേണ്ട അവസ്ഥയാണ്.
രണ്ട് സ്റ്റെപ്പ് വീസിങ്ങും
അതിന്
കിതപ്പ് വരും.
ബുദ്ധിമുട്ടും.
കിതപ്പ് വരുന്നു. പിന്നെ ഈ നേരത്തെ പറഞ്ഞ കൂർക്കം വലി, ഉറക്കത്തിന് ഭയങ്കര ഡിഫിക്കൽട്ട്, രാത്രി ഉറങ്ങുന്നില്ലെങ്കിൽ പകൽ വരെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം അതൊക്കെ ഒരു പ്രശ്നമാകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, യൂഷ്വലി ഏതെങ്കിലും ഒരു ഡോക്ടറിനെ കാണുമ്പോൾ, ഇപ്പോൾ സപ്പോസ് കൂർക്കമലിക്ക് വേണ്ടി പൾമനോളജിസ്റ്റിനെ കാണുമ്പോൾ അവർ ഫസ്റ്റ് പറയുന്നത് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പം പേഷ്യൻ്റ് എത്ര ട്രൈ ചെയ്തിട്ടും വെയിറ്റ് കുറയ്ക്കാൻ പറ്റില്ല എന്ന് വരുമ്പോഴാണ് അവർ വേറെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അന്വേഷിക്കുമ്പോഴാണ് യൂഷ്വലി നമ്മുടെ ഒബിസിറ്റി ക്ലിനിക്കിലേക്ക് വരിക.
ഈ വെയിറ്റ് കുറക്കുക എന്നുള്ളതും കറക്റ്റ് ഒരു ഫിസിഷ്യൻ്റെ അണ്ടറിൽ ചോദിച്ചിട്ട് തന്നെ ചെയ്യണ്ടേ? ഇപ്പം പൊതുവിലെ ആൾക്കാർ സ്വന്തം ചലഞ്ച് എന്നുള്ള രീതിയിലൊക്കെ ഒറ്റയടിക്ക് വെയിറ്റ് ഡ്രോപ്പ് ആക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ഒരുപാട് സബ്സ്റ്റിറ്റ്യൂട്ട്സും
അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ശരിക്കും?
ഒരുപാടിപ്പം ആൾക്കാർ സപ്ലിമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ നമുക്ക് OP-യിലൊക്കെ വന്ന് ചോദിക്കാറുണ്ട് ആൾക്കാർ, ഇത് യൂസ് ചെയ്യാമോ, ഇത് യൂസ് ചെയ്യാമോ എന്ന്. പക്ഷെ നമുക്കതിൽ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും അത് ഗുഡ് ആണെന്നോ ബാഡ് ആണെന്നോ ഞങ്ങൾ പറയാറില്ല. Because അതിൻ്റെ കണ്ടന്റ് നമുക്ക് അറിയാത്തടത്തോളം കാലം നമുക്കതിനെപ്പറ്റി ഒരു കമൻറ്റ് പറയാൻ പറ്റില്ല. യൂഷ്വലി ഞങ്ങളോട് OP-യിൽ വന്ന് പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഞാനിപ്പോൾ ഡോക്ടർ 5-6 കിലോ കുറഞ്ഞു, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഇതെനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ അതിലൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരിക്കലും അതിനകത്ത് is it good or is it bad എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. Because until and unless നമുക്കതിൻ്റെ കറക്റ്റ് ഇതും ഒന്നും അറിയില്ല.
ഓത്തന്റിസിറ്റി അറിയില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് ബട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ യൂസ് ചെയ്യുന്ന മെഡിസിൻസോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഇപ്പോൾ സർജിക്കൽ ഓപ്ഷൻസോ they are time tested techniques. കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ തുടങ്ങിയതൊന്നുമല്ല, ഇത്ര വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. പേഷ്യൻസ് തന്നെ നമുക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട് who are using anti obesity medications or ഈ പറഞ്ഞ പോലെ സർജറി ചെയ്ത പേഷ്യൻസ്. അപ്പോൾ ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇത് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ these are all tested techniques. അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാനുള്ള സാധ്യതകളില്ല.
പിന്നെ ഈ നമ്മളെ ഈ കാലഘട്ടത്തിൽ ഈ ഡ്രഗുകളുടെ ക്വാളിറ്റിയും ഡ്രഗുകളുടെ അല്ലെ പുതിയ പുതിയ ഡ്രഗ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
പറഞ്ഞാൽ ഇഞ്ചക്റ്റബിൾ ഡ്രഗ് മാറിയിട്ട് നമ്മളിപ്പോൾ കഴിക്കാൻ പറ്റുന്ന ടാബ്ലറ്റ്സ്, ഗുളികകൾ വന്നിട്ടുണ്ട്.
കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ടുള്ള
യെസ്, സർജറിയിലും നമ്മൾ ആദ്യമൊക്കെ സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്ന് പറയുന്ന സർജറിയാണ് പിന്നെ കൂടുതലായി ചെയ്യുന്നുണ്ടായിരുന്നത്. സ്ലീവ് ഗ്യാസ്ട്രക്ടമിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബൈപ്പാസ് ചെയ്യാറുണ്ടായിരുന്നില്ല, അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റൊമക്കിനെ മാത്രം ചെറുതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം
അബ്സോർപ്ഷൻ കാര്യമായിട്ട് നടക്കുമല്ലോ.
അത് മാത്രമല്ല നമുക്കിപ്പം ഈ പഞ്ചസാര കൂടുതലുള്ള ഇപ്പോൾ ജ്യൂസെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ മൂപ്പർക്ക് ആൾക്ക് കഴിക്കുന്നതിന് വിഷമമുണ്ടാവില്ല. ഇപ്പോൾ ഒരു വലിയ ഒരു മീൽ കഴിക്കാൻ പറ്റുന്നില്ല, പക്ഷേ അയാൾക്ക് 2 കപ്പ് ജ്യൂസ് കുടിക്കാൻ പറ്റുന്ന, 2 ലിറ്റർ ജ്യൂസ് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളീ പറയുന്ന കലോറി വാല്യൂ ഒക്കെ ഏകദേശം ഒരുപോലെയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഈ സ്റ്റൊമക്ക് വലുതായിട്ട് ഈ പറയുന്ന സ്ലീവ് ഗ്യാസ്ട്രക്ടമി ചെയ്ത പേഷ്യൻറ്റ് തിരിച്ച് വെയിറ്റ് ഗെയിൻ വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരും.
അതെ,
അതുകൊണ്ടാണ് ഇപ്പോഴത്തെ പുതിയ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ സ്ലീവ് ഗ്യാസ്ട്രക്ടമി മാത്രമല്ല, ഈ റെസ്ട്രിക്ഷൻ, അതായത് സ്റ്റൊമക്ക് ചെറുതാക്കുകയും ബൈപ്പാസും കൂടി ചെയ്യുന്ന സർജറീസ് ഉണ്ട്. മിനി ഗ്യാസ്ട്രിക് ബൈപ്പാസും റൂ ആൻഡ് വൈ ഗ്യാസ്ട്രിക് bypass എന്നെല്ലാം പറഞ്ഞിട്ട് പുതിയ പുതിയ സർജറീസ് അല്ല, പക്ഷേ അതൊക്കെ കുറച്ചും കൂടി നമ്പർ ഓഫ് സർജറീസ് അതാണ് ഇപ്പം കൂടുതലായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമേ നമുക്ക് ഈ മെറ്റബോളിക് സർജറി എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് പറ്റുള്ളൂ. എന്നാൽ മാത്രമേ ഈ ഡയബറ്റിക്കും hyper tension, fatty liver, cirrhosis, അങ്ങനെ സിറോസിസ് അല്ല ഫാറ്റി ലിവർ എന്ന് പറയുന്ന സംഭവങ്ങൾ, നമുക്ക് ജോയിൻറ്റ് പെയിൻ, നമ്മൾ പറയേണ്ട സ്ലീപ്പ് അപ്നിയ, അതായത് സ്നോറിങ്, ആ സാധനങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും.
സ്നോറിങ്.
തടി കുറയണമെങ്കിൽ നമ്മൾ എന്തായാലും അബ്സോർപ്ഷൻ കുറക്കണം.
ഇതിനൊക്കെ ഭയങ്കര കോസ്റ്റ് ആവുമോ? അതായത് അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റ് ആയിരിക്കുമോ ട്രീറ്റ്മെന്റിന്?
നമുക്ക് ഇപ്പം മെഡിക്കൽ മാനേജ്മെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം സാധാരണ ഒരു ഷുഗറിനോ പ്രഷറിനോ എടുക്കുന്ന മെഡിസിൻസിനെക്കാട്ടിലും ഡെഫിനറ്റ്ലി കുറച്ചുകൂടെ കോസ്റ്റ്ലിയർ ആണ് ഈ ട്രീറ്റ്മെൻറ്റ്സ്. അതിൽ തന്നെ നമുക്കിപ്പം ഈ ഓറൽ ടാബ്ലറ്റ് രൂപത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല എക്സ്പെൻസീവ് വരൂ. ഇഞ്ചക്റ്റബിൾ ഫോമിൽ നമുക്ക് അത്രയ്ക്ക് എക്സ്പെൻസീവ് ഒന്നും അല്ലാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സർജിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം
സർജിക്കലി നമ്മൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരു സർജറി ഒരിക്കൽ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു 2 lakhs മുതൽ 3 lakhs വരെ നമുക്ക് ചാർജ് വേണ്ടി വരും ഒരു പാക്കേജ്, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി അതിൻ്റെ അനുസരിച്ചിട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ ഇത് അറ്റ് എ ടൈം ഉള്ള നമ്മളെ പിന്നെ കൊടുക്കുന്ന പൈസയാണ്. അതായത് ആ ടൈമിൽ നമ്മൾ ആ പാക്കേജ് ഒരു 3 lakhs കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനെ 3 to 4 lakhs അങ്ങനെ പറയാം. അതിങ്ങനെ ഓരോ സമയം വെച്ചാൽ അതിൻ്റെ മെറ്റീരിയൽസിനെ നമ്മൾ സ്റ്റാപ്ലർ ഉപയോഗിക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ വില കൂടുന്നതനുസരിച്ചിട്ട് സർജറീൻ്റെ ചാർജും ഇൻക്രീസ് ചെയ്യുമായിരിക്കും. പക്ഷേ ലോങ് റണ്ണിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ആ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സർജറിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പം ഡയബറ്റിക് നമ്മളൊരു 3 മരുന്ന് കഴിക്കുന്നുണ്ടായിരിക്കും, കുറേ 3 ടാബ്ലറ്റ്സ്, അതിൻ്റെ എണ്ണം കുറയും. ഇപ്പോൾ ഹൈപ്പർ ടെൻഷൻ നമ്മളിപ്പോൾ ഒരു 2 മരുന്ന് കഴിക്കുന്നുണ്ട്, അതിൻ്റെ ഡോസും അളവും കുറയും, നമ്പർ ഓഫ് ഡ്രഗ്സ് കുറയും. പിന്നെ സിറോസിസിന് അല്ലെങ്കിൽ ഫാറ്റി ലിവറിന് മരുന്ന് കഴിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ, ഇൻസുലിൻ്റെ എടുക്കുന്ന സമയം, പിന്നെ അതിൻ്റെ അങ്ങനെ കണക്കൂട്ടുമ്പം ഒരു 10 years നമ്മൾ കണക്കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ
ഇതിന്റെ ഡബിളിൻ്റെ ഡബിളിൻ്റെ ഡബിൾ വരും.
അതിൽ കൂടുതൽ ചിലപ്പോൾ വരും.
ഉണ്ടാവും. പക്ഷെ
അതിൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പം പേഷ്യൻസ് നമ്മൾ കൺവിൻസ് ചെയ്യാൻ നമ്മൾ യൂഷ്വലി ഈ പറഞ്ഞ പോലെ നമ്മൾ പറയുന്നത് തന്നെ ഇത് തന്നെയാണ്. ചിലർ എക്സ്പെൻസീവ് മെഡിസിൻ അല്ലേ ഡോക്ടർ, നമ്മളത് ഇത് വേണോ, ഇതിന് കുറച്ച് കുറഞ്ഞത് മതിയല്ലേ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പൈസയ്ക്ക് ഇത് ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ആ ഷുഗർ കൺട്രോൾ ആക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഭാവിയിൽ അവർക്ക് വരാൻ പോകുന്ന കോംപ്ലിക്കേഷൻസിൻ്റെ ഒരു 1% 2% മെഡിസിൻ ട്രീറ്റ്മെൻറ്റിന് വരുള്ളൂ. പക്ഷേ ഇപ്പോൾ സപ്പോസ് ഒരു ഷുഗർ കാരണം ബാധിക്കുന്ന നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. ഇപ്പോൾ വെയിറ്റ് കൂടുതലുള്ള ഒരാൾ ഷുഗർ ഉണ്ട്, അവർക്ക് ഹാർട്ടിനെ ബാധിക്കുന്നു, നല്ലൊരു എമൗണ്ട് നമുക്കാവും ട്രീറ്റ്മെൻറ്റിന്. പിന്നെ ഇപ്പോൾ കിഡ്നീനെ ബാധിക്കുന്നു, അതേപോലെ തന്നെയാണ്. നേരെ മറിച്ച് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇപ്പോൾ ടാബ്ലറ്റ്സ് എടുത്ത് ഷുഗർ കൺട്രോൾ ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഈ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ വിചാരിക്കുക, അതായത് അതായത് നമ്മൾ അത്രയും പൈസ സേവ് ചെയ്തു. അതേപോലെ തന്നെയാണ് ഈ ഒബിസിറ്റി ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം. നമ്മൾ ആ ഇനീഷ്യൽ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ പോലും if we calculate ബാക്കി നമുക്ക് എന്തൊക്കെ ചിലവുകൾ വരാൻ ഭാവിയിൽ, അത് ഓൾമോസ്റ്റ്
എന്നാലും ഒരു 5 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കണ്ടാൽ മതി എന്നുള്ളൊരു കാര്യമുണ്ട് അല്ലേ?
അതെ, ഓൾ അത്ര ആവില്ല, ഓൾ ഡിപ്പെൻഡ്സ്. പക്ഷെ എന്തായാലും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ എന്തായാലും ആൾക്കാർ ജനങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. അവരതിനു വേണ്ടി വന്നാൽ മാത്രമേ നമുക്ക് ഇതിനെപ്പറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
നമുക്ക് നല്ലതല്ലാത്ത ഭക്ഷണ രീതികളാണ് അമിതവണ്ണം ഉണ്ടാക്കണമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നല്ല രീതിക്ക് ഭക്ഷണം കഴിക്കാൻ ആസ് നമ്മളോടിപ്പോൾ കാര്യമായ കാര്യങ്ങൾ പറഞ്ഞിരുന്ന രണ്ട് പ്രഗത്ഭ ഡോക്ടേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്?
നമ്മൾ എളുപ്പത്തിൽ പറയാൻ പറ്റുവാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു കണക്ക് നമ്മൾ വെക്കുക. അതാണ് മോസ്റ്റ്ലി. ഞാൻ ഇപ്പം ഷുഗർ കട്ട് ചെയ്യുക എന്ന് പറയാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ അത് കട്ട് ചെയ്യുക എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ അതിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് ഫോണിൽ ഇപ്പോൾ എല്ലാവരും mobile phone, smart phone use ചെയ്യുന്നവർ എല്ലാവർക്കും വേണമെങ്കിൽ ഓരോ ആപ്സ് യൂസ് ചെയ്ത് അവർ കഴിക്കുന്ന ഫുഡിനകത്തുള്ള കാലറി കണ്ടൻറ്റ് എല്ലാം നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഇത്ര കാലറി മീൽസ് നമ്മൾ കഴിക്കും, നമ്മൾ വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരാളാണെങ്കിൽ ഇത്രയും ഓർത്താൽ മതി. അവർക്ക് വേണ്ട, അതിപ്പോൾ ഒരു ഡയറ്റീഷ്യനെ കാണുമ്പോൾ അവർ കറക്റ്റായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും നിങ്ങൾക്ക് വേണ്ട കാലറി കണ്ടൻറ്റ് ഇത്രയാണ്. അപ്പോൾ ആ വേണ്ട കാലറിയിൽ നിന്നും കുറച്ചൊരു കാലറി ഡെഫിസിറ്റിലാണെങ്കിൽ, അതായത് ഒരു ഇത്ര കാലറി കുറച്ചിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഇവൻച്വലി അവർക്ക് വെയിറ്റ് കുറയും. ഇതിൻ്റെ കൂടെ അവർ കുറച്ച് എക്സസൈസസ്, അത് രണ്ട് രീതിയിലും, അതായത് എറോബിക് എക്സസൈസസ്, നടപ്പ്, അത് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് കുറയും. ഇതിൻ്റെ കൂടെ അവർ കുറച്ച് സ്ട്രെങ്ത് ട്രെയിനിങ്, അതായത് നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ വെയിറ്റ് എടുക്കുക, അങ്ങനത്തെ സാധനങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെയും വെയിറ്റ് കുറയും. ഇനി അവർ ആ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് കുറച്ച് കാലറിക്കകത്ത് അവർ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂട്ടുകയാണെങ്കിൽ, അതായത് മീറ്റ് അങ്ങനത്തെ ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ എഗ് വൈറ്റ് അങ്ങനത്തെ സാധനം പ്രോട്ടീൻ കണ്ടൻറ്റാണ്, പ്രോട്ടീൻ കണ്ടൻറ്റ് കൂട്ടുകയാണെങ്കിൽ പിന്നെയും പതുക്കെ കുറച്ച് വർഷമായിട്ട് വെയിറ്റ് കുറയും. അപ്പോൾ ഇത്രയാണ് സിമ്പിളായിട്ട് പറഞ്ഞു തരാണെങ്കിൽ കാലറി ഡെഫിസിറ്റിലായിരിക്കണം, പ്രോട്ടീൻ കണ്ടൻറ്റ് കുറച്ച് കൂട്ടണം ഭക്ഷണത്തിൽ, വ്യായാമം വേണം. വ്യായാമം എന്ന് ഉദ്ദേശിച്ചത് അത് രണ്ട് രീതിയിലും, കുറച്ച് നടപ്പിൽ എറോബിക് എക്സസൈസും വേണം, കുറച്ച് സ്ട്രെങ്ത് ട്രെയിനിങ്ങും വേണം, വെയിറ്റ് ട്രെയിനിങ്ങും വേണം. ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കും ഒരു പരിധി വരെ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അത് കുറയ്ക്കാൻ പറ്റണം എന്നില്ല.
ഇല്ല, അതിന് ആദ്യം വേണ്ടത് അവനവൻ എന്താണ് തിന്നുന്നത് എന്നുള്ളതിന്റെ ട്രാക്ക് നമുക്ക് വേണല്ലേ.
അല്ല, അതാണ് താങ്കളോട് ഞാനൊന്ന് ചോദിച്ചേക്കട്ടെ, നമ്മളോട് ഇത്ര ചോദിച്ചല്ലോ, ഒരു പൊറോട്ടയിൽ എത്ര കിലോ കാലറി ഉണ്ട് എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ?
എനിക്കറിയാൻ പാടില്ല. പൊറോട്ട സീറോ അല്ലേ? അല്ല
അല്ല, അതാണ് ഒരു പൊറോട്ടയിൽ ശരിക്കും പറഞ്ഞാൽ 300 മുതൽ 350 കിലോ കാലറി ഉണ്ട് ഒരു പൊറോട്ട.
ഉണ്ടല്ലേ?
നമ്മളാരെങ്കിലും ഒരു പൊറോട്ട മാത്രം കഴിക്കുമോ? നമ്മൾ രണ്ട് പൊറോട്ടയും ബീഫല്ലേ കഴിക്കുക.
ഇല്ല, നമ്മൾ പൊറോട്ടൻ്റെ കൂടെ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും വേണല്ലോ.
അപ്പോൾ രണ്ട് പൊറോട്ട നമ്മൾ കഴിക്കുമ്പോഴേക്ക് നമുക്ക് ഒരു 750 കിലോ കാലറി നമ്മൾ ഒരു നേരം കഴിക്കുന്നതാണ്. അതിൻ്റെ കൂടെ കറി ഉണ്ടാവില്ലേ, അതിൻ്റെ കൂടെ നിങ്ങൾ അതിൻ്റെ കൂടെ ചായ കുടിക്കത്തില്ലേ?
ഓ, എന്തെങ്കിലും പൊരിച്ചത് കൊണ്ടോ
ഇപ്പോൾ എല്ലാം കൂടെ ഒരു എറൗണ്ട് ഒരു 800 കിലോ കാലറി നിങ്ങൾ അറ്റ് എ ടൈം നിങ്ങൾ 10 മണി കഴിക്കുന്ന ചായേൻ്റെ കൂടെ മാത്രം കയറുന്നുണ്ട്. ഒരു മനുഷ്യന് സാധാരണ ഒരു മെയിൽ, അതായത് ആ ഒരു പുരുഷന് അധികം ജോലി എടുക്കാത്ത ഒരു വ്യക്തിക്ക് 2200 കിലോ കാലറി ആണ് ആവറേജ് ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു നേരം നിങ്ങൾ ഈ മനുഷ്യന് ആവശ്യമുള്ള ഭക്ഷണത്തിൻ്റെ ഏകദേശം 40% കഴിക്കുകയാണ്.
മുക്കാ ഭാഗവും കഴിച്ച്.
പോയി
അത് രാവിലെ കഴിക്കുന്നതാണ്. ബാക്കി മുഴുവൻ കഴിക്കുമ്പോഴേക്കും അയാൾ ഈ 2200 കിലോ കാലറി എത്രയോ കൂടുതൽ അയാൾ കഴിക്കുന്നുണ്ടോ?
അപ്പൊ ശരിക്കും നമ്മളൊരാള് നമ്മുടെ എത്ര ഭക്ഷണം കഴിക്കണം അല്ലെ എത്ര കിലോ കലോറി കഴിക്കണം എന്ന് അറിയണമെങ്കിൽ അതിന് മുന്നേ തന്നെ 2 ദിവസം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമ്മൾ തന്നെ അറിയാണ്ട് നമ്മൾ നോട്ട് ചെയ്യണല്ലേ.
നമ്മൾ പറയുന്ന പൊറോട്ട കഴിക്കരുതെന്നോ അല്ലെങ്കിൽ അത് കഴിക്കരുതെന്നോ അല്ല, കഴിക്കുന്നത് നമ്മൾ അളവിൽ കണക്കുണ്ടാവണം നമുക്ക്. ഇപ്പം നമ്മളിപ്പോൾ സപ്പോസ് നിങ്ങളിപ്പോൾ വിചാരിക്കും ഞങ്ങളാരും ഇതൊന്നും കഴിക്കുന്നില്ല എന്നല്ല.
നമുക്കിത് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം.
എക്സാക്ട്ലി, നമ്മൾ കഴിക്കുന്ന ഒരു ദിവസമാണെങ്കിൽ നമ്മൾ ബാക്കി മീൽസിനകത്ത് നമ്മളത് ബാലൻസ് ചെയ്ത് പോകണം. ഓവറോൾ നമ്മുടെ ഇൻടേക്ക് നമ്മളെപ്പോഴും നമ്മൾ ഒരു കണക്ക് വെക്കണം നമ്മൾ. അല്ലാതെ ഒരു കണക്കില്ലാതെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പലപ്പോഴും പേഷ്യൻസ് വെയിറ്റ് ഗെയിൻ ഉള്ള പേഷ്യൻസിനെ നമ്മൾ ഡയറ്റ് റീകോൾ എന്ന് പറയും. അതായത് നമ്മൾ OPD വരുമ്പോൾ പേഷ്യൻസിനോട് അവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ ലിസ്റ്റാക്കി കൊണ്ടുവരാൻ പറയും. എന്നിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കും, ഇതാണ് നിങ്ങൾ കഴിക്കേണ്ടത്, ഇതാണ് ഇപ്പം നിങ്ങൾ കഴിക്കുന്നത്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുക, അയ്യോ ഞാൻ ഇത്രയും കഴിക്കുന്നുണ്ടോന്നുള്ളത്.
അയ്യോ അത്
അതുവരെ അവർ അറിയുന്നില്ല. മനസ്സിലായില്ലേ?
അതെ.
നമ്മളെ കേരളത്തിൻ്റെ ഒരു പ്രത്യേക പ്രശ്നം തന്നെ അതാണ്. നമ്മൾ കഴിക്കാൻ ആവശ്യത്തിലധികം കൂടുതൽ കലോറീസ് നമ്മൾ കഴിക്കും, പക്ഷേ ആവശ്യത്തിൽ കുറവ് പ്രോട്ടീൻ നമ്മൾ കഴിക്കുന്നുണ്ടാവുള്ളൂ.
അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ നോട്ടും ഇവരെ എഴുത്ത് കൊണ്ടുവരുന്ന നോട്ട്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് ഈ ഫുഡിനെ പറ്റിയിട്ട് എന്താണ് നമ്മൾ കഴിക്കുന്നത്, ഇത് എത്ര കലോറി ഉണ്ട്, ഇത് കഴിച്ചെന്ന് സംഭവിക്കുക, അങ്ങനെ ഒരു അവയർനെസ് തന്നെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആ ഒരു വലിയ മാറ്റമായിരിക്കും നമ്മളെ ശരിക്കും ഈ സമൂഹത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക.
ഭയങ്കര ഡിഫറൻസ് വരുത്തും.
നമ്മളത് ശരിക്കും അത് തന്നെയാണ്. നമ്മൾ പഞ്ചസാര ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നമ്മൾ കട്ട് ചെയ്യുന്നു, അത് തന്നെയാണ്.
ഇപ്പൊ കുറച്ചു കാലം മുന്നേ ഒരു ഭയങ്കര ട്രെൻഡ് ഉണ്ടായിരുന്നല്ലോ കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ അതിനെ കാണുന്നില്ല. കുറച്ച് അങ്ങനെ സപ്ലിമെന്റ്സ് മാറ്റി കൊടുക്കുന്നതും അല്ലേ?
പല ഡയറ്റുകളുണ്ട്, കീറ്റോ ഡയറ്റ്, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, മറ്റേത് മറിച്ച് അങ്ങനെ പല ഡയറ്റ്സ് ഉണ്ട്. സി, ഞാൻ പറഞ്ഞ ആ സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത് it can be done by anybody, ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
അതെ,
ഇപ്പം ഉദാഹരണം നമുക്കിപ്പോൾ കീറ്റോ ഡയറ്റ് എടുക്കാം, സസ്റ്റെയിൻ ചെയ്യാൻ നമുക്ക് പാടായിരിക്കും. ഇങ്ങനത്തെ ഈ ഓഡ് ഡയറ്റ്സ് എല്ലാം നമുക്ക് ചിലപ്പോൾ കുറച്ച് കാലം ചെയ്യുന്നുണ്ടാവും, ഒരു മാസം ചെയ്യാൻ പറ്റും, 3 മാസം ചെയ്യാൻ പറ്റും, 6 മാസം ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഒരു പോയിന്റ് എത്തുമ്പോഴത്തേക്ക് നമുക്കത് വിടാൻ പറ്റും. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണെങ്കിലും ചെയ്യാൻ പറ്റും, ചിലർക്ക് പറ്റും, എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമുക്ക് ചിലപ്പോൾ അത് വേറൊരാൾക്കത് പറ്റണം എന്നില്ല, മനസ്സിലായില്ല. അപ്പോൾ അതും അങ്ങനെ ഒരു ഡയറ്റ്. പക്ഷേ ഓവറോൾ ഈ പറഞ്ഞ സിമ്പിൾ ടെക്നിക്ക് ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഒരു ചെറിയ കാലറി ഡെഫിസിറ്റ് ആക്കാൻ ആർക്ക് വേണമെങ്കിലും പറ്റും. ഭക്ഷണത്തിൽ കുറച്ച് പ്രോട്ടീൻ ആഡ് ചെയ്യാൻ ആർക്ക് വേണമെങ്കിലും പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ
എന്തായാലും ഒറ്റയടിക്ക് കുത്തനെ കൂട്ടി കെട്ടിയെടുത്തൊന്നും ചെയ്യണ്ട അല്ലേ?
ഇല്ല, ഈ അതിന് ഒറ്റയടിക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയുന്ന ഡയറ്റ്സ് എല്ലാം സസ്റ്റൈനബിൾ ആവാൻ സാധ്യതകൾ കുറവാണ്, മനസ്സിലായില്ലേ?
അത് ഒറ്റയടിക്ക് കുറെ പ്രോട്ടീൻ
കീറ്റോ ഡയറ്റിൽ നല്ല റിസൾട്ട് വരാമായിരിക്കാം, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് സസ്റ്റൈൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഞാൻ പറഞ്ഞ സിമ്പിൾ ഡയറ്റിൻ്റെ അത്രയും ഈസി.
ഈസി അല്ല.
അതെ അതെ,
നമ്മളിപ്പോൾ സാധാരണയായിട്ട് പ്രത്യേകിച്ച് യങ് ജനറേഷൻ ഇങ്ങനെ ടൈം ടു ടൈം, പണ്ട് ടൈം ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് 9 മണിയാകുമ്പോഴത്തേക്ക് ഹോംവർക്ക് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കിടക്കുന്ന ഒരു പരിപാടിയുണ്ട് പണ്ട് സ്കൂൾ ടൈമിലൊക്കെ. ഇപ്പൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണോ വിശക്കണത് അപ്പം കഴിക്കും. ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ പറയും നീ നട്ടപ്പാതിരക്കെല്ലാം ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും രോഗം വരുത്തി വെക്കണ്ടെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ചിലപ്പോൾ വിശക്കണതിനനുസരിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഈ ലേറ്റ് നൈറ്റ് ഫുഡ് ഹാബിറ്റ്സ് ഡേഞ്ചറാണോ?
ലേറ്റ് നൈറ്റ് മാത്രമല്ല, ഇപ്പോൾ നിങ്ങളിപ്പം ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ നിങ്ങളിപ്പോൾ ഒരു 2 days നിങ്ങൾ കഴിച്ച ഭക്ഷണം നിങ്ങൾ റീകോൾ ചെയ്യുമ്പോഴത്തേക്കും അതിലെ ടൈമിംഗ് ഒക്കെ കുറച്ച് ഓഫ് ആയിരിക്കത്തില്ലേ?
എന്തായാലും
ഷൂട്ടിൻ്റെ ഇടയിലൊക്കെ ചിലപ്പം എപ്പോഴാണോ വിശക്കുമ്പോൾ നിങ്ങൾക്ക് കൈ കിട്ടുന്ന സാധനം എന്തായിരിക്കും മിക്കപ്പോഴും?
ബേക്കറി ഐറ്റംസ്
മിക്കപ്പോഴും ഇങ്ങനെ ഈ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ആ ധൃതിയിൽ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം പൊതുവെ അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാവാൻ ചാൻസ് ഇല്ല.
ആവില്ല.
അതും ഞാൻ പറയുന്നില്ല അതൊന്നും അവോയ്ഡ് ചെയ്യണമെന്ന് മൊത്തമായിട്ട്. പക്ഷേ ഇതിനെല്ലാം നിങ്ങളൊരു കണക്ക് വെച്ച് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ആ ഐറ്റംസ് നിങ്ങളൊരു കണക്ക് വെക്കണം. ഇൻ കേസ് അൺഹെൽത്തി സാധനങ്ങളാണ് വരുന്നതെങ്കിൽ you have to keep a count, ഇത്ര ഞാനിത് കഴിച്ചു എന്നുള്ളത്.
ഈ മിഡ് നൈറ്റ് ക്രേവിങ്സിനോട് നിങ്ങളെ അഭിപ്രായം എന്താ?
ഈ ലേറ്റ് നൈറ്റ് ഡിന്നർ കഴിക്കുന്നത് may not be a very good idea. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും ലേറ്റായിട്ട് കഴിക്കുമ്പോൾ അത് നമ്മുടെ ബോഡീൻ്റെ മെറ്റബോളിസത്തിനും പല പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ഏർലി ഡിന്നർ കഴിക്കുന്നതിനാണ് ഒരു നല്ല ഹാബിറ്റ്. ഏർലി ഡിന്നർ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ പറഞ്ഞു.
മൂഡ് വരും.
അപ്പോൾ ഏർലി ഡിന്നർ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുകയാണ്, മനസ്സിലായില്ലേ?
അതെ,
അപ്പം ഏർലി ഡിന്നർ തന്നെയാണ് ഡെഫിനറ്റ്ലി ബെറ്റർ ഓപ്ഷൻ ഈ ലേറ്റ് നൈറ്റ് കഴിക്കുന്നതിനേക്കാൾ.
വിശന്നിരിക്കുന്ന സമയത്ത് പറഞ്ഞാൽ നമ്മളെ ബോഡിയെ നമ്മൾ ഭയങ്കരമായിട്ട് മനസ്സിലാക്കണം. ശരിക്കും ആ ബോഡിയുടെ സ്വഭാവം വെച്ചിട്ടാണ് ഈ മെറ്റബോളിക് സർജറീൻ്റെ ശരിക്കും സർജറി ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മളിപ്പം വിശന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി എന്ത് കൊടുത്തു കഴിഞ്ഞാൽ അബ്സോർവ് ചെയ്യും. നിങ്ങൾ എന്ത് 1 കിലോ പഞ്ചസാര നിങ്ങൾ കൊടുത്തോ, ആ ബോഡി ആ 1 കിലോ പഞ്ചസാരയും അബ്സോർവ് ചെയ്യും. ഇത് അബ്സോർവ് ചെയ്തിട്ട് എവിടെയാണ് പോണേ?
നമ്മൾ ബ്ലഡിലേക്കാണ് പോകുന്നത്. ആ ഗ്ലൂക്കോസ് മുഴുവൻ നമ്മൾ അതിൻ്റെ മെറ്റബോളിക് പ്രോഡക്ട്സ് മുഴുവൻ നമ്മുടെ ബോഡിയിലൂടെ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും. ആവശ്യത്തിലധികം സാധനങ്ങൾ, അത് പറയുന്നത് വെച്ചാൽ 7 കലോറി നമ്മുടെ ശരീരത്തിൽ എക്സസ് വന്നു കഴിഞ്ഞാൽ അത് ബോഡി എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യുന്ന പറയുന്നത്. അപ്പോൾ ഇനീഷ്യലി ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് എവിടെയാണ്? ഫാറ്റ് ടിഷ്യൂസിലേക്കായിരിക്കും.
അതെ,
പക്ഷെ അതിനൊരു ഒരു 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 ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാറ്റ് ടിഷ്യൂ എടുക്കൂല.
എല്ലാത്തിനും ഒരു മെനയില്ലേ?
അപ്പോൾ അതാണ്. അപ്പോൾ ഫാറ്റ് ടിഷ്യൂ എടുക്കാത്തടത്തോളം പിന്നെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഈ പാങ്ക്രിയാസും മസിൽസ്, അത് കഴിഞ്ഞ് ലിവർ,
ലിവർ.
അനാവശ്യമായിട്ട് എവിടെയൊക്കെ സ്ഥലം കിട്ടും അവിടെയൊക്കെ പോയി വെക്കും.
കിഡ്നി, അവിടെയൊക്കെ പോയി ഡെപ്പോസിറ്റ് ചെയ്യും. രക്തക്കുഴലിൻ്റെ ഉള്ളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്.
അങ്ങനെയാണ് തടിയുള്ള ആൾക്കാരിൽ ഷുഗർ വരാനുള്ളൊരു റീസൺ അത് തന്നെയാണ്.
അതാണ് ഈ പ്രശ്നങ്ങളൊക്കെ.
നമ്മളിപ്പോൾ ഈ ലിവറിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ആകുമ്പോൾ ഈ ഗ്ലൂക്കോസ് ശരീരത്തിൽ ഇൻസുലിന് ഗ്ലൂക്കോസിനെ ലിവറിലേക്ക് കയറ്റാം, ഒരു ഡെപ്പോസിറ്റ് ചെയ്യുന്ന പോലെ. പക്ഷേ ലിവറിൽ ഫാറ്റ് അടയുമ്പോഴത്തേക്കും അതെ ഓൾറെഡി.
ഓൾറെഡി ഉണ്ടല്ലോ.
അതേപോലെ തന്നെ പാൻക്രിയാസ് ആണ് ഇൻസുലിൻ ഉത്പാദിപ്പിക്കുന്ന ഗ്രന്ഥി. പാൻക്രിയാസിനകത്ത് ഫാറ്റ് വരുമ്പോഴത്തേക്കും ശരീരം ഇൻസുലിൻ ഉത്പാദിപ്പിക്കുന്നത് കുറയും, മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ ക്ലിയർ കറക്റ്റായിട്ട് അങ്ങനെയല്ല, പക്ഷേ എന്നാലും ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയും ബാധിക്കാം, വെയിറ്റ് കൂടും.
അപ്പൊ നമ്മള്.
അങ്ങനെയാണ് ഷുഗർ കൂടുന്നതിൻ്റെ ഒരു റീസൺ.